അന്യ സ്ത്രീകളോട് സലാം പറയുന്നതിൻ്റെയും മടക്കുന്നതിൻ്റെയും മതവിധി എന്താണ്? കണ്ടാൽ ആശിക്കപ്പെടുന്ന ഒരു സ്ത്രീ ഒറ്റക്കാണെങ്കിൽ അവൾ അന്യപുരുഷനോട് സലാം പറയലും അന്യപുരുഷന്റെ സലാം മടക്കലും ഹറാമാണ്, കുറ്റകരമാണ്. അതുപോലെ തന്നെ അന്യപുരുഷൻ അവളോട് സലാം പറയലും അവളുടെ സലാം മടക്കലും കറാഹത്താണ്. ഇവിടെ സ്ത്രീയുടെ ഭാഗത്തു നിന്നാകുമ്പോൾ രണ്ടും ഹറാമാണെന്നും അതുപോലെ തന്നെ പുരുഷന്റെ ഭാഗത്തു നിന്നാകുമ്പോൾ രണ്ടും കറാഹത്താണെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒരു അന്യ സ്ത്രീ സലാം പറയുമ്പോഴും അവൾ ആ അന്യപുരുഷന്റെ സലാം മടക്കുമ്പോഴും അവളിലേക്ക് ആഗ്രഹം ജനിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ വ്യത്യാസത്തിന് കാരണം. കണ്ടാൽ ആശിക്കപ്പെടാത്ത വാർദ്ധക്യമെത്തിയ ഒരു സ്ത്രീ, അതുപോലെ തന്നെ കണ്ടാൽ ആശിക്കപ്പെടുന്ന ഒരു സ്ത്രീ ഒറ്റയ്ക്കല്ലെങ്കിൽ കൂട്ടമായിട്ടാണെങ്കിൽ അവൾ പുരുഷനോട് സലാം പറയലും പുരുഷന്റെ സലാം അവൾ മടക്കലും സുന്നത്താണ്. നേരെ തിരിച്ചും അതുപോലെയാണെന്ന് തുഹ്ഫയിലും ഷർവാനിയിലും മൊഗനിയിലും കാണാൻ സാധിക്കും.